ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് സ്നേഹം, ബഹുമാനം, താഴ്മ പോലുള്ള സദ്ഗുണങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ടെക്സാസിലെ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും താഴ്മയോടെ പെരുമാറുന്നതിനും നാം ശ്രമിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റ ശേഷം ആദ്യമായാണ് രാഹുൽ യു എസിൽ സന്ദർശനം നടത്തുന്നത്. ഓണം, ഗണേശ് ചതുർത്ഥി ആശംസകൾ നേർന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രസംഗം ആരംഭിച്ചത്. ഇന്ത്യയൊരു ആശയമാണെന്ന് വിശ്വസിക്കുന്ന ആർ എസ് എസിനെ വിമർശിച്ച രാഹുൽ, ഇന്ത്യ ആശയങ്ങളുടെ ബഹുത്വമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നതെന്നും പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ബി ജെ പിയോടും ജനങ്ങൾക്കുള്ള ഭയം ഇല്ലാതെയായി. എന്നാൽ ബി ജെ പിക്ക് ഇത് മനസ്സിലാക്കാനോ സഹിക്കാനോ സാധിക്കില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും നിലനിൽക്കുന്ന നിർഭയത്വത്തിന്റെ പ്രതീകമായ അഭയമുദ്രയെ മുൻനിർത്തിയാണ് താൻ ആദ്യത്തെ പാർലമെന്റ് പ്രസംഗം നടത്തിയതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ബി ജെ പി ഞങ്ങളുടെ പാരമ്പര്യത്തെയും ഭാഷയെയും ചരിത്രത്തെയും ആക്രമിക്കുന്നുവെന്ന് ജനങ്ങൾ പറഞ്ഞു. ഏറ്റവും പ്രധാനമായി നമ്മുടെ ഭരണഘടനയെ ആക്രമിക്കുന്നവർ നമ്മുടെ മതപാരമ്പര്യത്തെയും ആക്രമിക്കുന്നതായി ജനങ്ങൾ മനസ്സിലാക്കിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ചരിത്രം, പാരമ്പര്യം, മതം, ഭാഷ, ജാതി എന്നിവയ്ക്ക് അതീതമായി എല്ലാവർക്കും അവസരങ്ങൾ നൽകണമെന്നും സ്വപ്നം കാണാൻ അനുവദിക്കണമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. താൻ പറയുന്ന ഓരോ വാക്കുകളും ഭരണഘടനയിലൂന്നിയുള്ളതാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് സമയത്ത് ഭരണഘടനയ്ക്ക് ഊന്നൽ നൽകിയെന്നും ഈ ആശയം ജനങ്ങൾക്ക് മനസ്സിലായെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായാണ് രാഹുൽ ഗാന്ധി അമേരിക്കയിലെത്തിയത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.